ഇന്ന് സമൂഹത്തിൽ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ എണ്ണവും തോതും ദിനംപ്രതി കൂടുന്നു. എല്ലാ കണക്കുകളും നോക്കുമ്പോഴും 35% ഓഫ് ഫീമെയിൽ ക്യാൻസർ ഇന്ന് ബ്രസ്റ്റ് ക്യാൻസറാണ്. അതിനുള്ള കാരണങ്ങൾ പലതാണ്. പ്രധാനമായും കാണുന്ന ലൈഫ് സ്റ്റൈലുണ്ടായ മാറ്റങ്ങളാണ്. അതുകൊണ്ടാണ് അതിൻ്റെ എണ്ണം അത്ര തോതും അത്ര കൂടാൻ കാരണമായത്. Breast cancer is usually hormone dependent ആണ്. അതിൽ പ്രധാനമായി കാണുന്ന ഒരു ഭാഗമാണ് early menarche, late menopause, late age at first child birth. Usually ഇന്ന് 30 വയസ്സ് കഴിഞ്ഞാണ് ഫസ്റ്റ് ചൈൽഡ് ബർത്ത് നടക്കുന്നത്. നമ്പർ ഓഫ് ചിൽഡ്രൻസ് കുറവാണ്, ഒന്നോ രണ്ടോ കൊച്ചുങ്ങളെ ഉണ്ടാവുന്നുള്ളൂ. നള്ളി പാരിറ്റി is increasing. ഈ തരത്തിലുള്ള ഹോർമോൺ വ്യതിയാനങ്ങളാണ് ബ്രസ്റ്റ് ക്യാൻസറിന് കൂട്ടാൻ കാരണമായത്. അതുപോലെ തന്നെ വേറെ കാണുന്ന വേറെ കാരണം പോസ്റ്റ് മെനപ്പോസൽ, മെനപ്പോസ് കഴിഞ്ഞ ഒബേസിറ്റി ഡെവലപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ peri menopausal obesity. Usually 45-50 കഴിയുമ്പോൾ ബോഡി മാസ് ഇൻഡെക്സ് കൂടുന്നു. വേറൊരു കാരണമായി കാണുന്നത് ഫാറ്റ് ഇൻടേക്കിൻ്റെ എമൗണ്ട് കൂടുന്നു. Usually we need a low fat, high fibre, high fruits, ആ ഒരു ഡയറ്റാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതൊന്ന് മാറി more of a high fat with less fibre with less fruits, ആ ഒരു ലൈഫ് സ്റ്റൈലിൽ കിടക്കുകയാണ്. അതുകൂടെ തന്നെ സെഡന്ററി ലൈഫ് സ്റ്റൈൽ ഒരു സമൂഹത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ there are multiple etiologies, it is always a multi ഫാക്ടോറിയലാണ്. പക്ഷേ സമൂഹത്തിൽ നമ്മൾ തടഞ്ഞു നിർത്താൻ പറ്റുന്ന മാർഗ്ഗങ്ങൾ ഇവിടേക്കാണ്. We can modify these areas. അതുകൊണ്ട് അതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസും കൂടിയാണ്. അതിനെ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ എണ്ണവും തോതും കുറയ്ക്കാൻ പറ്റും.